ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ വടകരയിൽ ഞായറാഴ്ച മഴക്കാലചര്യ എന്ന പേരിൽ ആയുർ എക്സ്പോ നടത്തും. വടകര BM സ്കൂളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാണ് പ്രദർശനം. മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് കക്കോടിയിലായിരുന്നു. അതിന്റെ തൊട്ടു മുമ്പിലത്തെ വർഷം ചെങ്ങോട്ടുകാവിൽ, കൊയിലാണ്ടിക്കടുത്ത് ചെങ്ങോട്ടുകാവിലായിരുന്നു പരിപാടി. അപ്പോൾ ഈ പരിപാടിയുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഒരു ആയുർവേദ പ്രചരണം എന്നുള്ള രീതിയിലാണ്. ആയുർവേദത്തിന്റെ വിവിധ സ്പെഷ്യാലിറ്റികളെ പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക. ആയുർവേദത്തിൽ നമ്മുടെ അലോപ്പതിയിലുള്ളതുപോലെ തന്നെ സ്പെഷ്യാലിറ്റി ചികിത്സകളുള്ള ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത് ആയുർവേദത്തിൽ മാത്രമാണ്. കൗമാരാരോഗ്യം, കുട്ടികളുടെ ഇതിനു വേണ്ടി കൗമാരഭൃത്യം, ശല്യതന്ത്രം, ശാലാക്യതന്ത്രം, മാനസികാരോഗ്യം, കായ ചികിത്സ, അതുപോലെ നമുക്ക് ഈ സ്പെഷ്യാലിറ്റികളുണ്ട്. അതിനെ പൊതുജനങ്ങളുടെ ഇടയിലെത്തിക്കുക. അതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആയുർവേദത്തിനെതിരെയുള്ള ഒരു ദുഷ്പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് എല്ലാവർക്കും മീഡിയയിലെ എല്ലാവർക്കും അറിയുന്നതും തന്നെയായിരിക്കും. അപ്പോൾ ഇത് ഒരു ചില ആൾക്കാർ, ചില പിന്നെ ഇതര വൈദ്യസമ്പ്രദായത്തിലുള്ള ചിലർ, എല്ലാവരും കൂടി ഇതിനെതിരെ എന്നല്ല, ചില ആൾക്കാർ ഇതൊരു അവസരമായി എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി ആയുർവേദ മരുന്നുകളെക്കുറിച്ചും ആയുർവേദം പാർശ്വഫലങ്ങളുള്ളതാണ്, ലിവറിനും കിഡ്നിക്കൊക്കെ ബാധിക്കും എന്ന രീതിയിലും ഒരു ദുഷ്പ്രചരണം അഴിച്ചുവിടുന്ന ഒരു പ്രവണത കൂടി വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ ഈ ആയുർവേദത്തിന്റെ നല്ല വശങ്ങളെക്കുറിച്ച്, പിന്നെ അതിന്റെ സാധ്യതകളെക്കുറിച്ച് പൊതുജനങ്ങളിൽ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി നമ്മൾ ഈ പരിപാടിയിലുണ്ട്. ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പരിപാടിയുടെ ഭാഗമായിട്ട് ഈ നേരത്തെ സൂചിപ്പിച്ച എല്ലാ സ്പെഷ്യാലിറ്റികളിലും നമ്മൾ മെഡിക്കൽ ക്യാമ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ പുറക്കാട്ടിരി, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയാം, നമ്മളെ കുട്ടികളുടെ പഠന പെരുമാറ്റ വളർച്ചാ വൈകല്യങ്ങൾക്ക് മാത്രമായിട്ട് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഒരു ഹോസ്പിറ്റലുണ്ട്. പുറക്കാട്ടിരിയാണ് AC Shanmughadas Memorial Child and Adolescent Care Hospital. അപ്പോൾ ആ ഹോസ്പിറ്റലിന്റെ കീഴിൽ ഇതുപോലെ ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഈ വളർച്ചാ വൈകല്യങ്ങളും പെരുമാറ്റ പ്രശ്നങ്ങളും മൊബൈൽ അഡിക്ഷൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരും. അങ്ങനെയുള്ള ജെനുവിനായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്ക്രീനിങ്ങും തുടർ ചികിത്സ അവിടെ ലഭ്യമാക്കുന്ന രീതിയിൽ ഇവിടെ ഒരു സ്ക്രീനിങ് ഉണ്ടാവും. അതേപോലെ എല്ലാ സ്പെഷ്യാലിറ്റികളിലുള്ള മെഡിക്കൽ ക്യാമ്പും ഏതാണ്ട് ഒരു 500 പേരെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സൗജന്യ മരുന്ന് വിതരണം ഉണ്ടാവും. അതേപോലെ തന്നെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, മീറ്റ് the doctor എന്ന് പറഞ്ഞ് ഡോക്ടർമാരായിട്ട് നേരിട്ട് സംവദിക്കുന്നതിനുള്ള ഒരു സംവാദത്തിനുള്ള അവസരവും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജില്ലാതലത്തിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്വിസ് മത്സരവും ഇത്രയും കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ആ ഒരു പ്രോഗ്രാം. അതൊരു മെഗാ ഇവൻ്റ് തന്നെയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട